ഒരു അവതാരങ്ങളെയും വെച്ചുപൊറുപ്പിക്കില്ലെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി കസേരയിൽ പത്ത് കൊല്ലം മുമ്പ് പിണറായി വിജയൻ ഇരുന്നത്. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് വരെ എത്തിയ പല അവതാരങ്ങൾ എത്തി. അത്തരത്തിൽ മുഖ്യമന്ത്രിയുമായി ഏറെ അടുപ്പമുണ്ടെന്ന് ഏവരും പറയുന്ന വ്യക്തിയുടെ ടെന്നീസ് ടൂർണമെന്റ് പാർട്ടിയാണ് കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രം ഹോട്ടലിൽ നടന്നത്. ഒരു യുവാവിന്റെ ഓർമ്മയ്ക്കായി നടത്തുന്ന ടൂർണമെന്റ്. ആ ടൂർണമെന്റിന്റെ ആഘോഷമായിരുന്നു കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രം ക്ലബ്ബിൽ നടന്നത്. ഇതിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. മുഖ്യമന്ത്രിയുമായി അതീവ അടുപ്പമുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു ഉന്നതൻ തന്റെ മകന്റെ ഓർമ്മയ്ക്കായി സംഘടിപ്പിച്ച ടെന്നീസ് ടൂർണമെന്റ് ആഘോഷമാണ് കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രം ക്ലബ്ബിൽ നടന്നത്. ദുബായ് കേന്ദ്രമായി ബിസിനസ് ചെയ്യുന്ന ഈ പിണറായി പേരുകാരൻ നടത്തിയ ആഡംബര പാർട്ടിയിൽ പങ്കെടുത്ത ശേഷമായിരുന്നു നടൻ മണിയൻപിള്ള രാജുവിന്റെ വിവാദമായ മടക്കയാത്ര. ഇവിടെ നിന്ന് അറച്ചറച്ച് കാറിൽ പുറത്തിറങ്ങിയ മണിയൻപിള്ള രാജു നിമിഷങ്ങൾക്കകം ബൈക്ക് യാത്രക്കാരായ രണ്ടു യുവാക്കളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ അപകടത്തിന് ശേഷം മ്യൂസിയം പോലീസ് കാണിച്ച അമിത മര്യാദയ്ക്ക് പിന്നിൽ ഈ അവതാരത്തിന്റെ ഇടപെടലുണ്ടെന്നാണ് സൂചന. പോലീസ് ആസ്ഥാനത്തിന് വിളിപ്പാടകലെ അപകടമുണ്ടാക്കി യുവാക്കളെ റോഡിൽ ഉപേക്ഷിച്ചു കടന്നുകളഞ്ഞ താരത്തെ രാത്രിയിൽ തന്നെ പിടികൂടാൻ പോലീസ് തയ്യാറായില്ല. ഇതിനു പിന്നിൽ ഉന്നതന്റെ ഫോൺ വിളികളായിരുന്നുവെന്ന് ആരോപണമുണ്ട്. ശ്രീരാം വെങ്കിട്ടരാമൻ കേസിൽ മ്യൂസിയം പോലീസ് നടത്തിയ അതേ കളി തന്നെയാണ് ഇവിടെയും ആവർത്തിച്ചത്. മദ്യപാനം തെളിയിക്കാനാകാത്ത വിധം കൃത്യം പതിനൊന്ന് മണിക്കൂർ കഴിഞ്ഞ് താരം ഹാജരാകുന്നതുവരെ പോലീസ് കാത്തുനിന്നു. ചിക്കുൻഗുനിയയാണെന്ന് പറഞ്ഞ് പൊതുപരിപാടിയിൽ പങ്കെടുത്ത രാജുവിന്റെ വാദങ്ങളിലെ പൊള്ളത്തരം പോലീസ് കണ്ടില്ലെന്ന് നടിച്ചു. പരിക്കേറ്റ നിവേദിതിനെയും സൂരജിനെയും അവഗണിച്ച് കടന്നുകളഞ്ഞത് കൊലപാതക ശ്രമമായി കാണുന്നതിനു പകരം കേവലം കയ്യബദ്ധമാക്കി മാറ്റാൻ ഈ അവതാര ഇടപെടൽ സഹായിച്ചു. ട്രിവാൻഡ്രം ക്ലബ്ബിലെ ആ രാത്രി നടന്ന പാർട്ടിയും അതിൽ പങ്കെടുത്ത പ്രമുഖരും ആരൊക്കെയെന്നത് രഹസ്യമാക്കി വെക്കാൻ ഉന്നതതലത്തിൽ നീക്കം നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി അടുത്ത ബന്ധമുള്ളവരുടെ സാന്നിധ്യമാണ് ഈ കേസിൽ പോലീസിനെ കെട്ടിവരിഞ്ഞത്. ശ്രീരാം വെങ്കിട്ടരാമനെ പോലും നാണിപ്പിക്കുന്ന വിധം കൃത്യമായ പ്ലാനിങ്ങോടെയാണ് രാജുവും സംഘവും മ്യൂസിയം പോലീസിനെ വെട്ടിലാക്കിയത്. ഇന്നലെ രാത്രി അപകടം നടന്ന ട്രിവാൻഡ്രം ക്ലബിന്റെ ഭാഗമായ സുബ്രഹ്മണ്യം ഹാളിന് മുന്നിൽ നിന്നാണ് രാജുവിന്റെ ആഡംബര കാർ പാഞ്ഞുവന്നത്. തിരുവനന്തപുരത്തെ സമ്പന്നരുടെ മദ്യപാന കേന്ദ്രമെന്നറിയപ്പെടുന്ന ട്രിവാൻഡ്രം ക്ലബിൽ നിന്ന് മദ്യപിച്ചിറങ്ങിയതാണോ എന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് അപകടത്തിന് ശേഷമുള്ള ഒളിച്ചോട്ടം. രാത്രി താരത്തിന്റെ വീട്ടിലെത്തിയ പോലീസിനോട് രാജു അവിടെയില്ലെന്ന പച്ചക്കള്ളമാണ് വീട്ടുകാർ പറഞ്ഞത്. എന്നാൽ താരം അവിടെ തന്നെ ഉണ്ടായിരുന്നുവെന്നും മദ്യത്തിന്റെ അംശം രക്തത്തിൽ നിന്ന് അപ്രത്യക്ഷമാകാനുള്ള വിൻഡോ പീരീഡ് വരെ പോലീസിനെ ഉന്നത സ്വാധീനമുപയോഗിച്ച് തടഞ്ഞു നിർത്തുകയായിരുന്നു എന്നുമാണ് സൂചന.
മണിയൻപിള്ള രാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷമായിരുന്നു വൈദ്യപരിശോധന. ജാമ്യമുള്ള വകുപ്പുകളായതുകൊണ്ട് ജാമ്യം കിട്ടുകയും ചെയ്തു. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ ചില ഉന്നതർക്കൊപ്പം സ്റ്റേഷനിലെത്തിയ രാജുവിനെതിരെ ഏറെ വൈകി പോലീസ് നടപടികളിലേക്ക് കടന്നു. മദ്യപാനമുണ്ടോ എന്നറിയാനുള്ള എട്ടു മണിക്കൂർ സമയം ബോധപൂർവം പാഴാക്കിയ ശേഷം ജനറൽ ആശുപത്രിയിലെത്തിച്ച് നടത്തിയ പരിശോധന വെറും പ്രഹസനമായി മാറി. ക്യാൻസർ അതിജീവിതൻ എന്ന വൈകാരിക കാർഡുപയോഗിച്ച് കേസിനെ കയ്യബദ്ധം എന്ന് വരുത്തിത്തീർക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. പരിക്കേറ്റ യുവാക്കളുടെ നില ഗുരുതരമായി തുടരുമ്പോഴും മദ്യപാനം തെളിയിക്കാനാവാത്ത വിധം ശാസ്ത്രീയമായി കേസ് അട്ടിമറിക്കപ്പെട്ടത് പോലീസിനും ആഭ്യന്തര വകുപ്പിനും വൻ നാണക്കേടായി മാറിയിരിക്കുകയാണ്.